മീൻ വറക്കാൻ പറ്റുമോ നമുക്ക്?
മീൻ വറക്കാം.
മത്തി വറക്കാൻ പറ്റുമോ?
മത്തിയോ ഏത് വേണമെങ്കിലും വറക്കാം.
ആണോ? ഇപ്പോൾ ഓട്ടോമാറ്റിക് ഓട്ടോ കട്ട് ഓഫ് ആണോ?
കട്ട് ഓഫ്, ഓട്ടോ കട്ട് ഓഫ്. ടൈമുണ്ട്. ആ ടൈമിൽ ടൈം സെറ്റ് ചെയ്ത് കൊടുത്താൽ.
ആ, അങ്ങനെ ടൈമർ സെറ്റ് ചെയ്ത് വെക്കും. എണ്ണയില്ലാതെ ഇനി വറക്കാം, പൊരിക്കാം. നല്ല കിടിലൻ ഓഫറാണ് എയർ ഫ്രയറിന് ഇപ്പോൾ നമ്മുടെ pala ATPയിലുള്ളത്. എന്നാലൊന്ന് വാങ്ങിക്കളയാം. നേരെ നമ്മുടെ pala പഴയ ബസ് സ്റ്റാൻഡിന് എതിർവശത്തെ ന്യൂ ബസാർ റോഡിൽ ATP home അപ്ലയൻസസിലെത്തി. ഇതാണ് നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ് ഇപ്പോൾ Air fryer എന്ന് പറയുമ്പോൾ. എല്ലാവർക്കും അറിയാമോ അറിയത്തില്ല. ഇതിൻ്റെ പ്രത്യേകത എന്നായിരുന്നു?
സുരക്ഷിതമായ ആരോഗ്യത്തിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ.
ഇല്ല അല്ലേ? ഈ Air fryer എന്ന് പറയുന്നത് എയർ വെച്ചാണോ അത് ഫ്രൈ ചെയ്യുന്നത്?
അതെ, എണ്ണയുടെ ആവശ്യമില്ല, എണ്ണ വേണ്ട.
എന്ന് വെച്ചാൽ എണ്ണയുടെ ആവശ്യമില്ല, വെറും കാറ്റ് മാത്രം.
അത് ഏത് രോഗികൾക്കും കഴിക്കാവുന്ന സാധനമാണ്.
അതെ അതെ. ബ്ലൂബെറീസിൻ്റെ ആണല്ലേ?
ബ്ലൂബെറി 2 വർഷം വാറണ്ടി കേട്ടോ.
2 വർഷം വാറണ്ടി ഉണ്ട്.
ആ,
ഇതാണ് Air fryer. എണ്ണ ഉപയോഗിക്കുന്നതിനേക്കാളും ലാഭകരമാണോ?
എണ്ണയില്ല
എണ്ണ വേണ്ട, എണ്ണ വേണ്ട ഇതിനകത്ത്.
എണ്ണ വേണ്ടെന്നുള്ളതാണ്.
എണ്ണ
ആ,
ഇതിനകത്ത്.
വേണമെങ്കിൽ ഓയില്
ചിക്കൻ വറക്കാം, മീൻ വറക്കാം, കേക്ക് ബേക്ക് ചെയ്യാം.
അതെ അല്ലേ? ഇതിൻ്റെ കറണ്ട് എങ്ങനെ, വൈദ്യുതി എന്തോരം വരും? കറണ്ട് എങ്ങനെയൊക്കെ?
കറണ്ട് 1000 വാട്ടൊക്കെ വരും.
1000 വാട്ട്സിൻ്റെ അല്ലേ?
1000 വാട്ട്.
അപ്പോൾ ഒരു മിക്സിയുടെ പവർ
അതെ.
എല്ലാം മാക്സിമം ഒരു 20 മിനിറ്റ് മതി എല്ലാം തന്നെ ഉണ്ടാക്കാൻ.
20 മിനിറ്റ് മതി. ആ ഹാ.
ഇതിനകത്തേക്ക് കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ കഴിക്കാം.
ആ, ഇത് സാധനം അല്ലേ, ഗ്രില്ല്. ആ, ഇത് കൊള്ളാമല്ലേ.
അതുപോലെ കേക്ക് ബേക്ക് ചെയ്യാം, ഉണ്ടാക്കാം.
കേക്കെല്ലാം ഉണ്ടാക്കാം. ഇതിനൊന്നിനും എണ്ണ വേണ്ട.
വേണ്ട,
എണ്ണ വേണ്ട.
ആ, അത് കൊള്ളാം.
അതിൻ്റെ പ്രത്യേകത.
ഇത് എത്ര നാളായി പ്രോഡക്റ്റ് ഇവിടെ വന്നിട്ട്? എത്ര നാളായി?
ഇതിപ്പം കുറച്ച് നാളെ, അധികം നാളായില്ല.
ആ,
ഇതിപ്പം
2-3 വർഷമായി.
അതെല്ലേ. ഇത് എങ്ങനെയുണ്ട്? pala അത്യാവശ്യം പോകുന്നുണ്ടോ അത്?
നല്ലപോലെ പോകുന്നുണ്ട്.
നല്ല മൂവിങ്.
ആ, നല്ല മൂവിങ്ങാണ്.
ഉണ്ടല്ലേ? ഇത് എന്നാ റേറ്റ്, വില എന്നാ വില വരുന്നത്?
ഇതിൻ്റെ
റേറ്റ് വരുമ്പം 12,990 ആണ്. ഇപ്പം നിലവിൽ 8,200-നാണ് കൊടുക്കുന്നത് കേട്ടോ.
അതെ അല്ലേ? അതെല്ലേ, ഡിസ്കൗണ്ട് ഉണ്ട്. 4000 രൂപയോളം ഡിസ്കൗണ്ട് ഉണ്ട്.
അതും സ്കീമുള്ള, ആ സ്കീമുണ്ട്, ഡിസ്കൗണ്ട്.
4000 രൂപയോളം ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതിലേക്ക് ഇറച്ചി മീനൊക്കെ വെച്ചാൽ എന്നിട്ട് ഇതിനകത്തേക്ക് വെച്ചാൽ
ഓഹോ ഹോ. ഇറച്ചി, മീൻ, ചിക്കന്, കേക്ക് എന്ത് വേണേ ഉണ്ടാക്കാം.
എല്ലാം ഇതിൻ്റെ നെയ്യെല്ലാം ഉരുകി ഈ പാത്രത്തിലേക്ക് വീഴും.
എന്ത് വേണം?
താഴെ വീണോളൂ അല്ലേ?
ഇതിനകത്തേക്ക് ഇത് മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് മീൻ വറക്കാം.
മീൻ വറക്കാൻ പറ്റുമോ നമുക്ക്? മത്തി വറക്കാൻ പറ്റുമോ?
മത്തിയോ ഏത് വേണമെങ്കിലും വറക്കാം.
ആണോ?
മത്തിയോ സ്രാവോ ചിക്കൻ കലോ ഏത് വേണമെങ്കിലും
നമ്മൾ ചട്ടി വറക്കുന്ന രുചി കിട്ടുമോ മത്തിക്ക്? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്തി വറുത്ത കേട്ടോ, അതുകൊണ്ട് പറഞ്ഞ അല്ലേ?
ചെറുതാക്കി മുറിച്ച് ഇതിനകത്ത് ആക്കാം. മത്തിയോ അയലോ എന്നാ വേണമെങ്കിലും വറക്കാം.
അതെ അല്ലേ? അപ്പോൾ ഇതാണ് എയർ പ്രത്യേകത.
അതിന് എണ്ണ വേണ്ടെന്നുള്ളതാണ് ഏറ്റവും. ഇപ്പോഴത്തെ എണ്ണയുടെ വിലയ്ക്ക് എണ്ണ ലാഭിക്കാം, ഇപ്പോഴത്തെ രോഗികൾക്കൊക്കെ കഴിക്കാം.
അതെ അല്ലേ?
ആ,
സ്ക്രീൻ വരുന്നത് ഡിജിറ്റലാണ് കേട്ടോ.
Air fryer.
ഇത് ഡിജിറ്റൽ സ്ക്രീനാണ്.
മേൽവാശം
ആ, ഇത് ഡിജിറ്റൽ സ്ക്രീൻ ഉണ്ടല്ലേ ഇതല്ലേ?
ഓട്ടോമാറ്റിക് ടൈമർ,
ആ ഹോ ഹോ. ഇപ്പോൾ ഓട്ടോമാറ്റിക് ഓട്ടോ കട്ട് ഓഫ് ആണോ?
ഓട്ടോ കേട്ടോ.
കട്ട് ഓഫ്, ഓട്ടോ cut off.
ഓ, ആയി ഫ്രൈ ആയി കഴിയുമ്പം ആ അങ്ങനെ ടൈമർ സെറ്റ് ചെയ്ത് വെക്കും.
ഓരോന്നും ടൈമുണ്ട്. 10 മിനിറ്റ് 20 മിനിറ്റ് ടൈമുണ്ട്. ആ ടൈമിൽ ടൈം സെറ്റ് ചെയ്ത് കൊടുത്താൽ.
പിന്നെ ഇതിന് മെയിൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡെമോ വീട്ടിൽ വന്നിട്ട് കമ്പനിയുടെ ആൾ ചെന്ന് ചെയ്ത് കൊടുക്കും.
ആണോ?
എല്ലാ കമ്പനിയുടെ കേട്ടോ.
കാണിച്ചു കൊടുക്കും. ആ, അത് ശരി. അപ്പോൾ ഇതിപ്പോൾ ബ്ലൂബെറീസിൻ്റെ ആണ്.
ഇത് ബ്ലൂ പ്രൈസിൻ്റെയാണ്.
ബ്ലൂബെറീസിൻ്റെ അവരാണെങ്കിലും വീട്ടിൽ വന്നിട്ട് ഡെമോ കാണിക്കും.
അപ്പോൾ ഇതൊരാൾ കാണിക്കും.
വീട്ടിൽ ഇച്ചിരി ചിക്കനോ മീനോ മേടിച്ച് വെച്ചാൽ മതി, അവരത് വറുത്ത് കാണിച്ചു കൊടുക്കും.
ആ ഹാ ഹാ. അവർ വന്ന് ആദ്യത്തെ ഒരെണ്ണം അവർ വറുത്ത് കാണിച്ചു തരും.
മൊത്തം വീട്ടിൽ വന്ന് ഡെമോ ആണ്, ഫ്രീ ഡെമോ.
അത് കൊള്ളാം കേട്ടോ, നല്ല പരിപാടിയാണ്.
എന്ത് മേടിച്ച് വെച്ചാലും അത് ചെയ്ത് അവർ കാണിച്ച് നമ്മളെ പഠിപ്പിച്ചിട്ട്.
അതെ, പോരുള്ളൂ. അത് കൊള്ളാം കേട്ടോ. അപ്പോൾ ഒരു വ്യത്യസ്തമായ പ്രോഡക്റ്റാണ് എല്ലാവർക്കും.
പിന്നെ റെസിപ്പീസ് ഒക്കെ ഉണ്ട്, അതിൻ്റെ അകത്ത് തന്നെ റെസിപ്പീസ് ഉണ്ട്. വാറണ്ടി ഉണ്ട് ഇതിന്.
ഇത്ര സാധനമുണ്ട്. വാറണ്ടി 2 വർഷമാണല്ലോ അല്ലേ?
2 വർഷം വാറണ്ടി ഉണ്ട്. 2 ഇയർ വാറണ്ടിയാണ്.
ബൈ ചെയ്യാം.
Home service.
അത് വാറണ്ടി പീരീഡ് ഹോം സർവീസാണ്.
ആ, വാറണ്ടി പീരീഡ് എല്ലാം ഉണ്ട്. വീട്ടിൽ വന്ന് ചെയ്തോളൂ. 2 വർഷത്തേക്ക് എന്ത് വന്നാലും വീട്ടിൽ വിളിച്ചാൽ മതി, വീട്ടിൽ വന്ന് ചെയ്യും കമ്പനിക്കാർ നേരിട്ട്.
അതെ അതെ അത് തന്നെ.
നേരിട്ട്.
ഓഹോ, ATPയുടെ ഓഫറാണ് ഇപ്പോൾ ഈ 4000 രൂപ ഡിസ്കൗണ്ട് വരുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ATP നമ്മുടെ ഇവിടെ ന്യൂ ബസാർ റോഡിലുള്ള ഷോപ്പാണിത്. ATP Pala 2-3 സ്ഥലത്തുണ്ട്. എല്ലാവർക്കും അറിയാം, അത്യാവശ്യം വിശ്വാസ്യകരമായ ബ്രാൻഡാണ്, ഷോപ്പാണ്. അപ്പോൾ ബ്ലൂബെറീസിൻ്റെ Air fryer ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങാവുന്നതാണ്. ഇപ്പോഴാണെങ്കിൽ നല്ല ഓഫർ ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്.